35 വയസ്സുള്ള ഒരു സ്ത്രീ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തപ്പോൾ grade 2 fatty liver, fasting blood glucose 100. നല്ല രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞ് രക്തത്തിൽ ഗ്ലൂക്കോസ് നോക്കുമ്പോൾ 75. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു പോവുകയും ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ക്ഷീണവും അനുഭവപ്പെടുകയും ആ സമയത്ത് വീണ്ടും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ക്ഷീണം മാറുകയും ചെയ്യും. ഇതാണ് ശരിക്കും ഹൈപ്പർ ഇൻസുലിനീമിയ കാരണമുണ്ടാകുന്ന ബുദ്ധിമുട്ട്. അതായത് ആഹാരം നല്ലതുപോലെ കഴിച്ചു കഴിഞ്ഞാലും 3 മണിക്കൂർ കഴിയുമ്പോൾ ക്ഷീണവും രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു പോവുകയും ചെയ്യുന്നത്. ഇത് സർവ്വസാധാരണമായി കാണുന്നത് പ്രീ ഡയബറ്റീസ് ഉള്ളവർക്കാകാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളവർക്കാകാം, അല്ലെങ്കിൽ PCOD ഉള്ളവർക്കാകാം. എന്നാൽ ഇതൊന്നുമില്ലാതെ തന്നെ ഹൈപ്പർ ഇൻസുലിനീമിയ ഉണ്ടാകാം. ഹൈപ്പർ ഇൻസുലിനീമിയ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറുടെ ഉപദേശം തേടുക. എങ്ങനെ ഈ അവസ്ഥ ഡയബറ്റീസിൽ എത്തിപ്പെടാതെ നോക്കാം എന്ന് കൂടി നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക.